ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ ശില്പഭംഗിയിൽ മാറ്റം വരാതെ തന്നെ കൂടുതൽ സൗകര്യപ്രദമാക്കുകയും മറ്റുമൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ മോഡേൺ വെട്രിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ച് ബാത്റൂമൊക്കെ വളരെ സൗകര്യപ്രദമായ രീതിയിൽ നവീകരിച്ച് വൈകുന്നേരം വരുമെങ്കിൽ ആ വലതുവശത്ത് കാണുന്ന ഇരുനില രണ്ടാമത്തെ നിലയിലെ വലതുവശത്തെ ജനൽ തുറന്നിട്ടിരിക്കും, അവിടെ ലൈറ്റും കാണും. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം Prem Nazir എന്ന് വരും.
നമസ്കാരം. എൻ്റെ പിറകിൽ കാണുന്ന ഈ വീട് Laila കോട്ടേജാണ്. Laila Cottage എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ സാധ്യതയില്ല. പക്ഷേ മലയാള സിനിമയിലെ അതുല്യനായ ഒരു കലാകാരൻ്റെ വീടാണ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചിലർക്ക് ഓർമ്മയുണ്ടാവും. ഇത് Prem Nazir സാറിൻ്റെ വീടാണ്. ദീർഘകാലം അദ്ദേഹം താമസിച്ച വീടാണ് ഈ Laila Cottage. അദ്ദേഹത്തിൻ്റെ മൂത്ത മകളുടെ പേരാണ് ലൈല. കുറച്ചു കാലമായി ഉപയോഗശൂന്യമല്ലാതെ കിടന്ന ഈ ഒരു വീട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഏറ്റെടുത്ത് റിനോവേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ വീട് ആ ഒരു പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ Laila Cottage ഉണ്ടായ മുതൽക്ക് തന്നെ ഈ വീടിൻ്റെ ഓപ്പോസിറ്റ് എതിർവശത്തായി താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ശശി സാർ എന്ന അധ്യാപകൻ. അദ്ദേഹത്തിന് അസീസ് സാറിനെ കുറിച്ച് ഒരുപാട് സ്മരണകളൊക്കെ അയവിറക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മറുനാടൻ മലയാളിയുമായി പങ്കിടുകയാണ്. മറുനാടൻ മലയാളിയുടെ കൂടെയുള്ളത് ശശി സാറാണ്. സാറ് അധ്യാപകനായിരുന്നു. അതിനേക്കാൾ ഉപരിയായി Prem Nazir സാറിൻ്റെ അയൽവാസി എന്ന രീതിയിൽ അല്ലേ, അദ്ദേഹത്തെ അത്രയും കൂടുതൽ അടുത്തറിയാൻ കഴിഞ്ഞ ഒരാൾ, ഏ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അദ്ദേഹത്തെ കണ്ടു വളർന്ന ആൾ.
അതെ
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളല്ലേ സാറ് പറയാനായിട്ട്?
അതെ അതെ
മുമ്പ് ഞാൻ ഇതുവഴി പോകുമ്പോഴത്തേക്ക് ഈ വീട് ഒരുപാട് കാട് പിടിച്ച് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു, ഇടിഞ്ഞ രീതിയിലായിരുന്നു. ഇപ്പം മക്കളെ ഏറ്റെടുത്തല്ലേ ഇപ്പം ഇത് ഈ അവസ്ഥയിലേക്ക് വീണ്ടും ആ ഒരു പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു വന്നത്?
തീർച്ചയായും. ഒരു പത്തിരുപത് വർഷക്കാലം ഇവിടെ അവരുടെ കുടുംബാംഗങ്ങൾ ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു സ്കൂള് നടത്തിപ്പിന് വാടകയ്ക്ക് കൊടുത്തിരുന്നു. അവരൊരു പത്ത് പന്ത്രണ്ട് പതിനാല് വർഷം അവരുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ച് നാൾ ആളില്ലാതെ കിടന്നതുകൊണ്ട് മാറാല അടിച്ചും പുല്ല് വളർന്നും കാട് പിടിച്ചും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ മകളുടെ പ്രത്യേക താല്പര്യപ്രകാരമായിരിക്കണം ആ വീട് പുതുക്കി കുറച്ച് മാറ്റം, അകത്തൊക്കെ കുറേ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തി വളരെ സൗകര്യപ്രദമായ രീതിയിൽ ആറോളം ബെഡ്റൂമും അറ്റാച്ച്ഡ് സൗകര്യങ്ങളുള്ള ബെഡ്റൂമും പൂമുഖവും ഹാളും ബാൽക്കണിയും ഒക്കെയായി അത് വളരെ സൗകര്യപ്രദമാക്കി പുതുക്കി പണിതിട്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ സ്ഥിതി.
അല്ല, ഇപ്പം നമുക്കെന്തായാലും അതിനകത്തേക്ക് കയറാൻ പറ്റില്ല. ഞാൻ അറിഞ്ഞത് അവരുടെ മക്കളൊക്കെ അമേരിക്കയിലാണ്. അതുപോലെ തന്നെ ഏതൊരു സർവൻറ്റിനെയും കണ്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അത് വൃത്തിയാക്കാനായിട്ട്.
അങ്ങനെയാണ് അങ്ങനെയാണ്
അദ്ദേഹത്തിനെയും കാണാനില്ല, ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടിയൊക്കെയാണ്. പുതുക്കി പണിതതിന് ശേഷം ഈ വീടിൻ്റെ ഘടനയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
ഘടനയിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ ശില്പഭംഗിയിൽ മാറ്റം വരാതെ തന്നെ കൂടുതൽ സൗകര്യപ്രദമാക്കുകയും മറ്റുമൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിലൊരു വീട് പണിയുവാനുള്ള കാശ് അകത്ത് ചിലവാക്കി, അത്രയും കാശ് ചിലവാക്കിയാണ് ആ വീട് പുതുക്കി പണിതിരിക്കുന്നത്.
അത്രയും കാശ് മുടക്കിയല്ലേ? തറയോടൊക്കെ മാറ്റി ടൈൽസൊക്കെ ആക്കി തോന്നുന്നു അല്ലേ?
എല്ലാം തറ ഇപ്പോഴത്തെ മോഡേൺ വെർട്ടിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ച് ബാത്റൂമൊക്കെ വളരെ സൗകര്യപ്രദമായ രീതിയിൽ നവീകരിച്ച് വൃത്തിയാക്കിയ രീതിയിലാണിപ്പോൾ ആ വീട് സ്ഥിതി ചെയ്യുന്നത്.
ഈ ഇവിടെ താമസിക്കാൻ വരണുണ്ടോ? ഈ മക്കളാരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ? അത് എന്താണ് അവരുടെ?
വരും എന്ന് കേൾക്കുന്നു. മകൾ കുടുംബസമേതം അമേരിക്കയിലാണ്, കുട്ടികളൊക്കെ അവിടെ പഠിക്കുകയാണ്, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്.
ആ,
എന്നിരുന്നാൽ പോലും അവരിവിടെ ഇനി സ്ഥിരമായി താമസിക്കുവാനുള്ള സാധ്യതകൾ വർത്തമാനത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്.
സാറോട് നല്ല ബന്ധമല്ലേ മക്കളൊക്കെ?
വളരെ വളരെ അടുപ്പമാണ്. മക്കൾ, പ്രേം നസീറിൻ്റെ നാല് മക്കളും ഞാനുമായിട്ട് വളരെ അടുപ്പമാണ്. കുടുംബ സുഹൃത്ത്, തൊട്ട് അയൽവക്കം എന്നുള്ള രീതിയിലൊക്കെ അവർ കുട്ടിക്കാലത്ത് നസീറിൻ്റെ മകൻ Shanavas ഉം ഞാനുമായിട്ട് ഏറെക്കുറെ ഒരേ പ്രായമാണ്. ആറുമാസത്തിൻ്റെ ഒരു വയസ്സിൻ്റെയോ മറ്റോ വ്യത്യാസമേ ഉള്ളൂ. എന്നാലും മദ്രാസിൽ പഠിക്കുന്ന കാലത്തൊക്കെ സ്കൂൾ മധ്യവേനൽ അവധിക്കാലത്ത് ഇവിടെ വരികയും നമ്മൾ ഒരുമിച്ച് പകലുകൾ മുഴുവനും ഒന്നുകിൽ ഞാൻ ആ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ Shanavas ഈ വീട്ടിലായിരിക്കും. അങ്ങനെയാണ് നമ്മൾ കളിച്ച് വളർന്നത്. അത് ഓർമ്മകളാണ് എല്ലാം. ഇപ്പോൾ കൂടെ കൂടെ ഞാൻ തിരുവനന്തപുരത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട നസീർ സാറിൻ്റെ പ്രാധാന്യ ദിവസങ്ങളിൽ ബന്ധപ്പെടുമ്പോഴൊക്കെ Shanavas ഉം അവിടെ എത്താറുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് അറിയുന്നത്. അടുത്തിടെയായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണെന്നും കേൾക്കുന്നു. ചികിത്സ തേടി വരികയാണ്.
സാർ എപ്പോഴാണ് ആദ്യമായിട്ട് നസീറിനെ കാണുന്നത്?
എൻ്റെ മൂത്ത സഹോദരിയുടെ വിവാഹത്തലേന്ന് രാത്രി പതിനൊന്ന് മണിയോടുകൂടി ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിലെ ഷൂട്ടിങ് കഴിഞ്ഞ് ഈ Laila കോട്ടേജിലെത്തുന്ന വിവരവും ഞങ്ങളോട് നേരത്തെ ഫോണിലൂടെ അറിയിച്ചിരുന്നു. കതകടച്ചു കളയരുത്, ഞാൻ വളരെ വൈകിയാലും ഇന്ന് രാത്രി തന്നെ വീട്ടിലെത്തും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ വാർത്ത കല്യാണത്തലേന്നാവുമ്പോൾ കുറച്ച് ആൾ കൂടുമല്ലോ. വീട്ടിൽ വന്ന് വിവാഹവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ വന്നവരാരും പോകുന്നില്ല, മടങ്ങിപ്പോകുന്നില്ല. അവരെങ്ങനെയോ അറിഞ്ഞിന്ന് Prem Nazir ഈ വീട്ടിലെത്തുമെന്ന് പറഞ്ഞതുപോലെ തന്നെ പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ കാർ വന്ന് നിന്നു. Laila കോട്ടേജിലേക്കല്ല അദ്ദേഹം കയറിയത്, കാറ് Laila കോട്ടേജിലേക്ക് കയറുകയും നസീർ സാർ ഇറങ്ങി എൻ്റെ വീട്ടിലേക്ക് വന്ന് സിറ്റൗട്ടിൽ എല്ലാവരും കാത്തിരുന്നത് പോലെ അദ്ദേഹം വന്നിരുന്നു. വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പുലർച്ചെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് മടങ്ങിപ്പോകും, വിവാഹ ചടങ്ങിൽ ഞാൻ ഉണ്ടാകില്ല എന്ന് എൻ്റെ അച്ഛനോട് പറയുകയാണ്. അന്നാണ് ഞാൻ വളരെ അടുത്ത്, എനിക്ക് തോന്നുന്നു ഞാനൊന്ന് തൊട്ടു നോക്കിയെന്ന് പോലും, അദ്ദേഹത്തെ ഒന്ന് തൊട്ടു നോക്കുവാനുള്ള അവസരവും അന്ന് ലഭിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. ഇത്ര വലിയൊരു മഹാൻ നമ്മുടെ വസതിയിൽ വരുമ്പോൾ നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല, അവിടെ കൂടി നിന്നവർക്ക് പോലും വലിയ അതിശയം. ഇന്നും എന്നോട് ആ അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. അമ്പത് വർഷത്തിന് മുൻപുള്ള എൻ്റെ ഒരു അനുഭവമാണത്.
സാർ ഒരിക്കൽ എന്നോടൊരു സംഭവം പങ്കുവച്ചിട്ടുണ്ട്. അതായത് നസീർ സാർ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് മൃതദേഹം കൊണ്ടുവരുന്ന സമയത്ത് സാറിൻ്റെ മതിലൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
അതായത് മുൻപ് ഇത് മതിലല്ലായിരുന്നു, കൈശാല എന്ന് പറയുന്നതാണ് പുരയിടങ്ങളുടെ അതിർത്തിയിൽ പണിത് വച്ചിരിക്കുന്നത്. മൺ മണ്ണിൽ കെട്ടിപ്പൊക്കി ഓല കൊണ്ട് മടക്കി പൊതിഞ്ഞ് ഒരു കൈശാല എന്ന് പറയാറ്. ഈ വീട്ടിൻ്റെ മുൻവശത്ത് നീളത്തിനൊരു എഴുപത് മീറ്ററോളം നീളത്തിൽ അത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി പതിനാറിന് മദ്രാസിൽ വെച്ച് ഈ ഭൗതിക ലോകത്തോട് വിട പറഞ്ഞ പ്രേം നസീറിൻ്റെ ഭൗതിക ശരീരം ഈ കാട്ടുമുറാക്കൽ ഖബർസ്ഥാനിലാണ് മറവ് ചെയ്തിരിക്കുന്നത്. അവിടെ കൊണ്ടുപോകുന്ന, അവിടെ അടക്കുന്നതിന് മുൻപ് ഒരു എട്ട് പത്ത് മണിക്കൂർ ഈ വീട്ടിൽ Laila കോട്ടേജിലാണ് ഭൗതികം പ്രദർശനത്തിന് സൗകര്യമൊരുക്കിയിരുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വലിയ ഒരു വലിയ ജനാവലിയാണ് അന്നിവിടെ തടിച്ചു കൂടിയത്. അവർ ബോഡി വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തുണ്ടായ അഭൂതപൂർവമായ തിരക്കിൽ ആൾക്കാർ ഒന്ന് കാണാൻ, ആ മയ്യമൊന്ന് കാണാൻ തിരക്ക് കൂട്ടിയതിൻ്റെ ഇടയിൽ അവർ നമ്മുടെ കൈശാലയുടെ മുകളിൽ കയറി നിന്ന്, കൈശാല മണ്ണ് കൊണ്ടുണ്ടാക്കിയതാണല്ലോ, കൈശാല അങ്ങ് ഇടിഞ്ഞു പോയി. അതിന് ശേഷമാണിത് മതിലാക്കിയത്. അത് മുപ്പത്തഞ്ച് വർഷമാകുന്നു.
അത് മാത്രമല്ല, ഈ വീട് ഒരുപാട് മഹാരഥന്മാർ വന്ന് പോയ വീടാണ്. ആ സമയത്തെ വലിയ വലിയ നടന്മാരൊക്കെ സ്ഥിരമായിട്ട് വന്ന് അല്ലേ അങ്ങനെ.
തീർച്ചയായും ഉദയ സ്റ്റുഡിയോയിൽ, ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിലും അതേപോലെ തിരുവനന്തപുരം മേരിലാൻഡ് സ്റ്റുഡിയോയിലും ഷൂട്ടിങ് കഴിഞ്ഞാൽ ചിറയൻകീഴ് ഈ Laila കോട്ടേജിലാണ് അദ്ദേഹം വൈകുന്നേരങ്ങളിൽ തങ്ങാറുള്ളത്. അപ്പോൾ മിക്കവാറും രാവിലെ ഉണർന്നു കഴിഞ്ഞ് ഏഴ് മണിക്ക് പോകുന്ന സമയത്ത് തന്നെ കുറച്ച് ആൾക്കാർ അവരുടെ ആവലാതികൾ പറയാൻ കൂടാറുണ്ടായിരുന്നു. അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനുള്ള ഒരു മഹാമനസ്കത, ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമെന്ന രീതിയിൽ Prem Nazir പുലർത്തിയിരുന്നു. നാനാജാതി മതസ്ഥർക്കും അവർക്ക് എന്താണ് ആവശ്യം, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് ക്ഷമയോടെ കേട്ട് അതിനുടനെ തന്നെ അളിയനെ വിളിച്ച് അതിന് പരിഹാരം കാണണമെന്ന് നിർദ്ദേശിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അതുകൊണ്ട് ഈ സമീപവാസികൾക്ക് മാത്രമല്ല, കുറേ അകലെ നിന്ന് പോലും നിർധനരായ കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെ വരാറുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എന്ത് പ്രത്യേക ദിവസങ്ങളിലും സിനിമാ താരം, ഞാൻ സിനിമ താരങ്ങളായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്തവരാരുമില്ല ആ കാലത്ത്.
എല്ലാവരോടും വരും.
സ്ത്രീജനങ്ങളും പുരുഷ നടന്മാരും എല്ലാവരും ഈ വീട്ടിൽ വന്ന് തങ്ങാറുണ്ടായിരുന്നു. അത്രയ്ക്കും സൗകര്യമുള്ളൊരു വീട് എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ തങ്ങാറുണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരം പങ്കിട്ടതിന് ശേഷം വാഹനങ്ങളിൽ കയറി പോകുമ്പോൾ ഞാൻ എൻ്റെ പടിക്കൽ നിന്ന് ഇങ്ങനെ കൈയാട്ടാറുണ്ടായിരുന്നു. അതിപ്പോഴും ഓർമ്മയിൽ കൂടി തെളിഞ്ഞു വരുന്ന അനുഭവങ്ങളാണ്.
പിന്നെ ചിറയൻകീഴുകാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവം ഒന്ന്, ശർക്കര ദേവീക്ഷേത്രത്തിലേക്ക് ഒരു ആനയെ സംഭാവന ചെയ്തു, സ്കൂളിലേക്ക്. സാറിന് അതൊക്കെ ഓർമ്മയുണ്ടോ?
തീർച്ചയായും ശാർക്കര ദേവീക്ഷേത്രത്തിൽ അവരുടെ ആവശ്യപ്രകാരം തന്നെ എന്തെങ്കിലും ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യണമെന്നുള്ള ഒരു മനസ്ഥിതിക്കാരനുമാണല്ലോ അദ്ദേഹം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മത മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം തന്നെയായിരുന്നു. അതിനാലാകണം ഒരു ആനയെ വാങ്ങി നട ശാർക്കര ദേവീക്ഷേത്ര നടയിൽ വയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജി കെ പിള്ള ഇദ്ദേഹവുമായിട്ടന്ന് സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തിൻ്റെ കൂടി സഹകരണത്തോടെ അദ്ദേഹമാണ് അതിൻ്റെ ഏർപ്പാടുകളൊക്കെ ചെയ്തതെന്നാണ് കുട്ടിക്കാലത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു ആനയെ വാങ്ങി വെച്ചു. അപ്പോൾ തന്നെ ഈ തൊട്ടടുത്ത അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മറവ് ചെയ്തിരിക്കുന്ന കാട്ടുമുറക്കൽ ഖബർസ്ഥാനിലെ ആ ജമാഅത്ത് ഭാരവാഹികൾ അവരുടെ ഒരാവശ്യമായി വന്നു. അതും നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉടനെ തന്നെ അദ്ദേഹം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം പള്ളിയുമായി ബന്ധപ്പെട്ടെന്ന് ചോദിച്ചപ്പോഴാണ് ഒരു ചുറ്റുമതിൽ, അതിവിശാലമായ ആ ജമാഅത്തിൻ്റെ ചുറ്റുമതിൽ മുഴുവനും കെട്ടി അടച്ച് ഫ്രണ്ടിൽ ഒരു ആർച്ച് ഗേറ്റും സ്ഥാപിക്കുവാൻ അന്ന് നല്ലൊരു തുക അതിനും ചിലവായി കാണും. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ആ മതിലും ഗേറ്റും ഇപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്.
പിന്നെ സ്കൂളിൽ നല്ലൊരു എമൗണ്ട്.
സ്കൂളിൽ സ്കൂളിൽ ഞാൻ പത്ത് വർഷം പഠിക്കുകയും അതിനുശേഷം എനിക്ക് ജോലി കിട്ടി. ഞാൻ മറ്റൊരു ജില്ലയിൽ അധ്യാപകനായി ജോലി നോക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ പതിനഞ്ച് വർഷം റിട്ടയർ ചെയ്യുന്നത് പോലും ഈ സ്കൂളിൽ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് കേരള സർക്കാർ അന്ന് വരെ ഗവൺമെൻറ് ഹൈസ്കൂൾ കൂന്തള്ളൂർ എന്നറിയപ്പെടുന്നിരുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്ത് Prem Nazir സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ആ സ്കൂളിൻ്റെ ഹൈസ്കൂൾ ലെവൽ വരെ ആയപ്പോൾ ആ സ്കൂളിൻ്റെ സർക്കാരാണ് സാധാരണഗതിയിൽ കെട്ടിടം നൽകി വരുന്നത്. സർക്കാർ കെട്ടിടം നൽകിയാൽ പിന്നെ അതിനകത്തുള്ള ഭൗതിക സാഹചര്യങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളുമൊക്കെ സാധ്യമാക്കുന്നത് പേരൻറ്റ് ടീച്ചർ അസോസിയേഷനും അതുമായി ബന്ധപ്പെട്ട സ്കൂളുമായി ബന്ധപ്പെട്ട ഇന്നൊക്കെ അതിനെ സ്കൂൾ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി എന്നൊക്കെ പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ആ പി ടി എ ഭാരവാഹികളെല്ലാവരും കൂടി ഈ സ്കൂളിന് വേണ്ട ഫർണിച്ചർ സംഘടിപ്പിക്കുവാനായിട്ട് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് കളക്ഷൻ എടുത്ത് ആ കാശ് കൊണ്ട് ഫർണിച്ചർ വാങ്ങാനായിട്ടുള്ള ഉദ്യമത്തിലേർപ്പെട്ടിരിക്കവെയാണ് ഒരു ദിവസം ഭാരവാഹികൾ അറിയുന്നത്. ഈ വീട്ടിൽ ഞങ്ങളാണ് ആദ്യം അറിയുന്നത്. Prem Nazir വൈകുന്നേരം വരുമെങ്കിൽ ആ വലതുവശത്ത് കാണുന്ന ഇരുനില രണ്ടാമത്തെ നിലയിലെ വലതുവശത്തെ ജനൽ തുറന്നിട്ടിരിക്കും, അവിടെ ലൈറ്റും കാണും. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം Prem Nazir എന്ന് വരുമെന്ന്. ഉടനെ തന്നെ ഭാരവാഹികളെ അറിയിക്കുകയും പി ടി എ ഭാരവാഹികൾ അതിരാവിലെ, രാത്രി എപ്പോഴെങ്കിലുമൊക്കെയാണല്ലോ വരുന്നത്, അതിരാവിലെ പോകുന്നത് ഏഴര മണിക്ക് മറ്റും ആയിരിക്കും. അതുകൊണ്ട് ഏഴ് മണിക്ക് തന്നെ പി ടി എയുടെ ഭാരവാഹികളെല്ലാവരും കൂടി വീട്ടിലെത്തുകയും അദ്ദേഹം റെഡിയായി കാറ് കയറി പോകാവുന്ന സമയത്ത് പൂമുഖത്ത് വന്നപ്പോഴാണ് ഭാരവാഹികൾ, സ്കൂളിലെ ഭാരവാഹികളാണ്, ആ അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ മജീദ് സാറ്, പനയത്തറ തുടങ്ങിയ ഇവിടുത്തെ പൗരപ്രമുഖർ ആണ് സ്കൂളിൻ്റെയും ഭാരവാഹികൾ. അവരെല്ലാവരും കൂടി ആവശ്യം പറയുകയും അതിനുവേണ്ടി ഞങ്ങൾ പിരിവിലേർപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇനി അതിനായിട്ട് നിങ്ങൾ പിരിവെടുക്കാൻ പോകണ്ട, അതിനെത്ര രൂപ, അന്ന് എഴുപത്തി രണ്ടിലോ മറ്റോ ആണ്, എഴുപത്തൊന്നോ എഴുപത്തിരണ്ടിലോ മറ്റോ ആണ്, അന്ന് ഉടൻ തന്നെ ഇരുപത്തയ്യായിരം രൂപ.
പോണ്ട. അന്നത്തെ ഇരുപത്തയ്യായിരം രൂപ ഇന്ന്
ഇരുപത്തയ്യാ അന്ന് അന്നത്തെ ഇരുപത്തയ്യായിരം രൂപയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ വില നോക്കുമ്പോൾ വലിയ ലക്ഷങ്ങളൊക്കെയായി മാറുന്നു. ആ തുക മുഴുവനും അപ്പോൾ തന്നെ കൈമാറുകയും ഈ സ്കൂളിനാവശ്യമായ ഫർണിച്ചർ തരപ്പെടുത്തുവാൻ അത്
ഒരു ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു Prem Nazir സാറിന് അന്നത്തെ ഒരു സിനിമയുടെ ശമ്പളമായിരിക്കും ഈ ഇരുപത്തയ്യായിരം രൂപ അല്ലേ?
ആ അത് പറഞ്ഞപ്പോഴാണ് ഒരു പക്ഷേ ഒരു സിനിമയുടെ പ്രതിഫലമായിരിക്കണം. ഞാൻ കേട്ടിട്ടുള്ളത്, ഇത് ബന്ധുമിത്രാദികളിൽ നിന്നും മറ്റുമൊക്കെ ആശയവിനിമയത്തിലൂടെ കേട്ടിട്ടുള്ളത്, പ്രേം നസീറിൻ്റെ ഒരു പ്രത്യേകത പോലും സംവിധായകരോടും നിർമ്മാതാക്കളോടും കൂലി പറഞ്ഞ് പ്രതിഫലം കണക്ക് പറഞ്ഞ് വാങ്ങുന്ന ഒരു സ്വഭാവക്കാരനല്ലായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം എം കൃഷ്ണനായർ സാറിൻ്റെ സംവിധായകൻ ഒരു സിനിമ പിടിക്കുകയും അതിൽ എന്തോ നഷ്ടം സംഭവിക്കുകയും ചെയ്തപ്പോൾ അത് നിർമ്മാതാവിൽ നിന്ന് എനിക്ക് പാരിതോഷികം വേണ്ട, പ്രതിഫലം വേണ്ട എന്ന് പറഞ്ഞ ഒരനുഭവം പോലും ഇപ്പോഴും നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. അദ്ദേഹം അങ്ങനെ കണക്ക് പറഞ്ഞ് പ്രതിഫലം വാങ്ങുന്ന ഒരു ചലച്ചിത്ര പ്രവർത്തകനായിരുന്നില്ല എന്നുള്ള പെരുമ അദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം അടിവരയിട്ട് ഇന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
കേരളത്തിൻ്റെ ഒരു തലമുറ ആരാധനയോടെ നെഞ്ചിലേറ്റിയ ശ്രീ പത്മഭൂഷൺ Prem Nazir സാർ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്, ഈ കാട്ടുമുറാക്കൽ പള്ളിയിലാണ്. അദ്ദേഹത്തിൻ്റെ ഖബർസ്ഥാനം മുന്നിലാണ് ഇപ്പോൾ ഞങ്ങൾ Marunadan മലയാളി ടീം നിൽക്കുന്നത്. ഒരുപാട് പേർ ഒരുപാട് പേർ അദ്ദേഹത്തിൻ്റെ ആരാധകർ ഇപ്പോഴും ഇവിടെ ഈ ഖബർസ്ഥാനം സന്ദർശിക്കാൻ എത്താറുമുണ്ട്. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.